ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വർണ്ണാഭമായ കാഴ്ച എന്താണ്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ പൂക്കളം തന്നെയാണല്ലോ. ആ പൂക്കളത്തെക്കുറിച്ച് പറയുമ്പോൾ പല പൂക്കളും ഇന്നില്ല എന്നതാണ് മുതിർന്ന ആളുകളൊക്കെ നമ്മളോട് പറയുന്നൊരു പരിഭവം എന്ന് പറയുന്നത്. തുമ്പയും തുളസിയും തെറ്റിയും ഒക്കെ ഇന്ന് അന്യം നിന്ന് പോകുന്നു എന്ന് പറയുന്നുണ്ട് പ്രായത്തിൽ മുതിർന്ന ആളുകൾ. അത് ഒരു പരിധിവരെ ശരിയാണ് താനും. പല പൂക്കളും നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ജെൻസി കിഡ്സ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. തുമ്പപ്പൂവിനെ കുറിച്ചൊക്കെ ചോദിച്ചാൽ അവർ നമ്മളോട് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കും അതെന്ത് പൂവാണെന്നല്ലേ. കാരണം പലയിടങ്ങളിലും അതില്ലാതായിരിക്കുന്നു. അത്തരത്തിൽ തുമ്പപ്പൂവിനുണ്ടൊരു കഥ പറയാൻ. ആ തുമ്പപ്പൂവിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓണക്കാലം എത്തിയാൽ പൂക്കളങ്ങളിൽ ഒരു കാലത്ത് നിറസാന്നിധ്യമായിരുന്നു വെളുത്ത് ചിരിതൂകി നിൽക്കുന്ന തുമ്പപ്പൂക്കൾ. ചിങ്ങപ്പുലരികളുടെ നനവോടെ പൂക്കളങ്ങളിൽ സൗരഭ്യം ചൊരിഞ്ഞിരുന്ന ആ പൂക്കൾ ഇന്ന് ഓർമ്മയാവുകയാണ്. പൂക്കളങ്ങളിൽ നിന്ന് മാത്രമല്ല, മലയാളിക്ക് തന്നെ അന്യമാകുന്ന തുമ്പപ്പൂക്കൾ കൊണ്ട് ഒരു കഥ പറയാൻ.
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം.
ഓണമെത്തിയാൽ നിങ്ങളുടെ പാട്ടുകളിലും കഥകളിലും കവിതകളിലുമൊക്കെ ഞാൻ നിറസാന്നിധ്യമാണ്. എൻ്റെ വർണ്ണനകളില്ലാത്ത പാട്ടുകളും നിങ്ങൾക്ക് ഓണനാളുകളിൽ കേൾക്കാനാവില്ല. എന്നെക്കുറിച്ച് നിങ്ങൾ പാടുന്ന മൂളിപ്പാട്ടുകൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഒരു വരിയെങ്കിലും എന്നെക്കുറിച്ചെഴുതാത്ത കവികളും വിരളമാണ്. ഞാനില്ലാതെ നിങ്ങൾ ഒരോണവും ആഘോഷിച്ചിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് എന്നെ അറിയാം? സാരമില്ല, ഞാനാണ് തുമ്പപ്പൂവ്. തിരക്കിട്ട് നിങ്ങൾ കടന്നുപോകുന്ന ഓരോ വീഥികളിലും ഞാനുണ്ടാകും. എന്നെ കാണാതെ, ഒരുപക്ഷെ കണ്ടിട്ട് കണ്ടില്ലെന്നു നടിച്ച്, ചിലപ്പോൾ മനസ്സിലാകാതെ, ചില സമയങ്ങളിൽ എന്നെ ചവിട്ടിമെതിച്ച് നിങ്ങൾ കടന്നുപോകാറുണ്ട്. ഒരു കാലത്ത് പൂക്കളങ്ങളിൽ ഞാനായിരുന്നു നിറസാന്നിധ്യം. അന്ന് നിങ്ങളൊക്കെ എന്നെ തേടി പാടവരമ്പത്തും തൊടിയിലും എത്തുമായിരുന്നു. ഞങ്ങളെ അടർത്തിയെടുത്ത് കോട്ടിയ ഇലക്കുമ്പിളിൽ നിറച്ച് പാട്ടും പാടി മടങ്ങുമായിരുന്നു. അതൊരു കാലം. എന്നാൽ എന്നെ അന്വേഷിക്കുന്നവർ ഇപ്പോൾ കുറവാണ്. എൻ്റെ ചങ്ങാതിമാരായ തെറ്റിയും തുളസിയും മന്ദാരവുമൊക്കെ ഓർമ്മയാകുന്നു. പുതിയ തലമുറയ്ക്ക് ഞാനും അന്യമാവുകയാണ്. അവർക്കൊക്കെ വാടാമല്ലിയും റോസയും ജമന്തിയും മറ്റ് മുന്തിയ ഇനം പൂക്കളും മതി. എൻ്റെ ഊഴവും എത്തിയിരിക്കുന്നു. ഇനി എന്നെ കാണണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ വരണം. സങ്കടമില്ല കേട്ടോ. നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതുമതി. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. പൂക്കളം ഒരുക്കുന്നവരിൽ ചില കൂട്ടർ എന്നെ തപ്പിയെത്തി എനിക്ക് രാജകീയ പദവി നൽകുന്നുണ്ട്.
പിന്നെ എന്നെ എവിടെയെങ്കിലും കണ്ടുമുട്ടുന്നവർ ഒരു സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇടാനും മറക്കുന്നില്ല. ഈയുള്ളവന് അത് മതി. ഇനി നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ഓർമ്മകളിലും ഞാൻ ജീവിക്കുമല്ലോ. എന്നെ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിലെത്തിച്ച സുനിൽ അരുമാനൂരിനും എൻ്റെ ദൃശ്യങ്ങൾ സംയോജിപ്പിച്ച ദീപു മുട്ടക്കാടനും നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ 1000 ഓണാശംസകൾ നേരുന്നു.
തുമ്പപ്പൂവിൻ്റെ കഥ കേട്ടല്ലോ അല്ലേ? എത്ര മനോഹരമായിട്ടാണ് സുനിൽ ആ കഥ നമ്മളോട് പറയുന്നത്. പക്ഷേ ഈ കഥ പറയാൻ വേണ്ടി എടുത്തൊരു ബുദ്ധിമുട്ട് ചെറുതല്ല. മറ്റൊന്നുമല്ല, ഈ തുമ്പപ്പൂ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പെട്ട പാടുണ്ടല്ലോ. പലയിടങ്ങളിൽ പോയിട്ടാണ് അത്രയും ദൃശ്യങ്ങളെങ്കിലും ഒപ്പിക്കാൻ പറ്റിയത്. കാരണം പലയിടങ്ങളിലും കാണാനില്ല തുമ്പപ്പൂ, കിട്ടാനില്ല തുമ്പപ്പൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പുതുതലമുറയിൽപ്പെട്ട നമ്മുടെ 2000-ന് ശേഷം ജനിച്ച കുട്ടികളോട് ചോദിച്ചാൽ അവർ പലരും തുമ്പപ്പൂ കണ്ടിട്ടേ ഉണ്ടാവുകയില്ല. എന്താണ് തുമ്പപ്പൂ എന്ന് നമ്മളോട് ചോദിക്കും. ഒരു കാലത്ത് നമ്മുടെ മുറ്റങ്ങളിൽ തൊടികളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന തുമ്പപ്പൂവല്ലേ ഇപ്പോൾ കാണാനേ ഇല്ല. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ആ ചെറുപ്പകാലം എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, ആ വാർത്ത കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഓർമ്മ വരുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ മുതിർന്ന ചേട്ടന്മാർക്ക് ഓർമ്മ വരുന്നുണ്ട്, ചേച്ചിമാർക്ക് ഓർമ്മ വരുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആ കാലങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോയില്ലേ ആ വാർത്ത കണ്ടപ്പോൾ? അത് തന്നെയാണ് ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. നമ്മളെ തേടി പഴയ ഓർമ്മകൾ ഒരുപാട് വരും. അത് നമ്മളെ ഊഞ്ഞാലിലേറ്റി ഇങ്ങനെ കൊണ്ടുപോകുമല്ലേ? ആ ഓണക്കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒക്കെ അറിയാം. പക്ഷേ അതിനിടയിൽ നമുക്ക് ഈ ഓണം ഇങ്ങനെ ആഘോഷിക്കാം. കാരണം നമുക്ക് സന്തോഷിക്കാനുള്ള സമയമാണ്. ഇതൊരു എന്താ പറയുക, ഒത്തുചേരലിൻ്റെ കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാണ്. അത് ആഘോഷിച്ച് അങ്ങനെ മുന്നോട്ട് പോകാം.